ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്.
കണ്ടോ?
Hello, hi, my dear friends, love you, love you. ആദ്യമായിട്ട് എനിക്ക് മാപ്പാണ് പറയാനുള്ളത്.
എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ശിവൻകുട്ടി.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം.
ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നേരത്തെ പറഞ്ഞ പോലെ അല്പം തിരക്കായിരുന്നു, ജയിലിലായിരുന്നു.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
അതുകൊണ്ട് എത്തിപ്പെടാൻ സാധിക്കാത്തതില് അന്ന് ഏറ്റവും ഉദ്ഘാടനം, അതിനുവേണ്ടി ഇതിന്റെ ഓണറിനോടും നാട്ടുകാരോടൊക്കെ മാപ്പ് ചോദിക്കുകയാണ്.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
പിന്നെ പലരും പലതും ചോദിക്കുന്നുണ്ട്, എന്താണ് കേസ്, എന്താ പ്രശ്നം ഉണ്ടായതെന്നൊക്കെ. ഇത് കോടതിയിൽ ഇരിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ സാധിക്കില്ല.
ഇത് വേണമല്ലോ.
ഇത് തീർന്നില്ലേ?
എന്റെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നു. കോടതിയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു സമയമല്ല.
എന്തിനാ?
പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും പോവാറില്ല. നിങ്ങൾക്കറിയാം, പറ്റാവുന്ന സഹായമൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആരോടും വൈരാഗ്യമോ ദേഷ്യമോ അങ്ങനെ ഒന്നുമില്ല.
ഭയങ്കരം തന്നെ.
എല്ലാവർക്കും എന്നെ മതി.
എന്റെ മുദ്രാവാക്യം "Conquer the world with love." സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നതാണ്. ആ സന്ദേശമായിട്ടാണ് കുറെ വർഷങ്ങളായിട്ട് ഞാൻ ജീവിക്കുന്നത്.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി.
എന്താ മാഷേ? പോയിട്ട് വരാം.